ഏത് കടകളായാലും വീടായാലും വ്യാഴാഴ്ച ദിവസങ്ങളിലും ഒന്നാം തീയതി മലയാളം ഒന്നാം തീയതി ഇംഗ്ലീഷ് ഒന്നാം തീയതിയും ആ സിനിമൺ സ്റ്റിക്ക് കൈപ്പൊടി വായിലെടുത്തിട്ട് ആ കയ്യിലെടുത്തിട്ട് നമ്മൾ അകത്തേക്ക് കയറി കുബേരലക്ഷ്മിയെ, കുബേര, അതായത് കുബേരലക്ഷ്മി മമ ഹൃദയേ ധനം വർദ്ധയ വർദ്ധയ ചൊല്ലിയിട്ട് അകത്തേക്ക് തള്ളി ഊതി വിടുക. നമുക്ക് ചക്രങ്ങളുണ്ട്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹൃതം, വിശുദ്ധിചക്രം, ആജ്ഞാചക്രം, സഹസ്രാരം. ഈ ഓരോ ചക്രങ്ങളും ഈ ഓരോ ചക്രങ്ങൾക്കും ഓരോ പ്രത്യേകതകളാണ്. ഒരു കാരണവശാലും അടുക്കളയിൽ കുറ്റം പറയും. സാധാരണ അടുക്കളയിൽ അയൽവാസികളൊക്കെ വന്നിരുന്ന് കുറ്റം പറയുന്ന സ്ഥലമാണ്, പാടില്ല. അടുക്കളയിൽ നിന്ന് ഒരിക്കലും ഒരാളെ പറ്റി കുറ്റം പറയാം. കുറ്റങ്ങൾ നമുക്കും ഉണ്ട് അവർക്കും ഉണ്ടാവും. കുറ്റങ്ങളില്ലാത്ത മനുഷ്യർ ഭൂമിയിലില്ല. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാതിരിക്കുക. നമസ്കാരം. ഒരു വീടിനെ സംബന്ധിച്ച് അടുക്കള പ്രധാനപ്പെട്ട ഒരു ദിവ്യമായ ഒരു ഐശ്വര്യമുള്ള സ്ഥലമാണ് അടുക്കള. ഈ അടുക്കള എങ്ങനെയൊക്കെ പാലിക്കാമെന്ന് എൻ്റെ അറിവനുസരിച്ച് ഞാൻ പറയാം. അടുക്കള എന്ന് പറഞ്ഞാൽ നമ്മൾ മാസ്റ്റർ ബെഡ്റൂം കഴിഞ്ഞാൽ വലിയ റൂമായിരിക്കും അടുക്കള എന്ന് പറയുന്നത്. അടുക്കളയിൽ എപ്പോഴും അടുക്കും ചിട്ടയും വേണം. പാത്രങ്ങളായാലും വെജിറ്റബിൾസ് ആയാലും സാധനങ്ങളായാലും വളരെ ചിട്ടയോടുകൂടി വയ്ക്കണം. അതേപോലെ ഉപ്പ് ഉപ്പ് വയ്ക്കുമ്പോൾ അടുക്കളയുടെ അടുപ്പിനേക്കാൾ കുറച്ച് പൊക്കത്തിൽ വയ്ക്കുക. ഒരു പലകയോ മറ്റോ ഇട്ടിട്ട് വയ്ക്കുകയായിരിക്കും നല്ലത്. പ്ലാസ്റ്റിക് പാത്രങ്ങളിലോ ഗ്ലാസ് പാത്രങ്ങളിലോ അല്ല വയ്ക്കേണ്ടത്. മൺഭരണികളിൽ അല്ലെങ്കിൽ പഴയ കാലത്തുള്ള ഭരണി ഉണ്ടല്ലോ, ആ ഭരണിയിലൊക്കെ ഉപ്പ് വെച്ചാൽ വളരെ നന്നായിരിക്കും. ഉപ്പിലൊരു പ്രത്യേക ഐശ്വര്യമുണ്ട്. ഉപ്പിൻ്റെ അടുത്ത് ഒരിക്കലും എണ്ണ വയ്ക്കാൻ പാടില്ല, എണ്ണ ഇപ്പുറത്ത് വയ്ക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ അടുക്കളയിൽ പാലിക്കുക. അടുക്കളയിൽ കന്നിമൂല, കന്നിമൂല ഉണ്ടാവും. കന്നിമൂലയിലാണ് കല്ലുപ്പ് വയ്ക്കേണ്ടത്. കന്നിമൂലയിൽ കല്ലുപ്പ് വെച്ചാൽ ലക്ഷ്മി ദേവി ഉണ്ടെന്നാണ്. കന്നിമൂല എന്ന് പറഞ്ഞാൽ ഗണപതിയുടെ സ്ഥലമാണ്. ഗണപതിയാണ് നമ്മുടെ മൂലാധാരത്തിൻ്റെ കേന്ദ്രം, ഗണപതിയാണ്. മൂലാധാരം ആക്ടിവേറ്റ് ആയാൽ മാത്രമേ നമുക്ക് ധനം ഉണ്ടാവുള്ളൂ. ധനത്തിൻ്റെ സ്ഥാനം നമുക്ക് ചക്രങ്ങളുണ്ട്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹൃതം, വിശുദ്ധിചക്രം, ആജ്ഞാചക്രം, സഹസ്രാരം. ഈ ഓരോ ചക്രങ്ങളും ഈ ഓരോ ചക്രങ്ങൾക്കും ഓരോ പ്രത്യേകതകളാണ്. ഇപ്പോൾ മൂലാധാരത്തിൻ്റെ ആണെന്ന് പറയും ധനത്തിനെ പറ്റിയാണത്. സ്വാധിഷ്ഠാനങ്ങൾ ബന്ധങ്ങൾ, റിലേഷൻസ്, ഭാര്യ ഭർത്തൃ ബന്ധം, അതിനെപ്പറ്റിയാണ് കാണിക്കുന്നത്. മണിപൂരകത്തിലാണെങ്കിൽ നമുക്ക് ഭക്ഷണം ദഹിക്കുക, അതുപോലെ നെഗറ്റീവ് എനർജി ഭക്ഷണത്തിലൂടെ കൂടി പോവുക, വിഷാംശങ്ങൾ വരിക, അതൊക്കെ കാണിക്കാൻ പറ്റും. അനാഹൃതത്തിലാണെങ്കിൽ സ്നേഹം, എല്ലാവരോടും സ്നേഹം, സ്നേഹം നമ്മളെ കാണുമ്പോൾ ഒരാൾ ഇഷ്ടപ്പെടുക, നമുക്കൊരാളെ ഇഷ്ടപ്പെടുക, ഒരാളല്ല പൊതുവേ എല്ലാവരും ഒരു സർവ്വസമ്മതനായ വ്യക്തിയാവണമെങ്കിൽ അനാഹൃതം ആക്ടിവേറ്റ് ആയിരിക്കണം. വിശുദ്ധി ചക്രം എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ, ഇൻറ്റ്യൂഷൻസ്. ഇപ്പം നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് കാര്യം പോവുകയാണ്, അപ്പോൾ ഇന്നത് വേണ്ട അല്ലെങ്കിൽ ഇന്നത് വേണം എന്ന് നമുക്കൊരു ഇൻറ്റ്യൂഷൻ കിട്ടണമെങ്കിൽ വിശുദ്ധി ചക്രം ആക്ടിവേറ്റ് ആകണം. ആജ്ഞാചക്രം എന്ന് പറഞ്ഞാൽ ദൈവാധീനമുള്ള സ്ഥലമാണ്. ആജ്ഞാചക്രത്തിലാണ് നമ്മുടെ ദൈവാധീനം ഐശ്വര്യമെല്ലാം വരുന്നത്. പിന്നെ വരുന്നതാണ് സഹസ്രാരം. സഹസ്രാരം എന്ന് പറഞ്ഞാൽ ഭഗവാൻ.
പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും എന്ന് പറഞ്ഞ മാതിരിയാണ് ഈ ആറ് പടിയും ചെല്ലണം. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് അടുക്കളയുടെ കാര്യമാണ്. അപ്പം അടുക്കളയുടെ തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുമ്പോൾ അവിടെ വിനായകൻ, ഗണപതിയാണുള്ളത്. പഴയ കാലത്തൊക്കെ ആ വശത്തൊരു ഗണപതിയുടെ ഫോട്ടോ ഒക്കെ വയ്ക്കാറുണ്ട് സാധാരണ. ഇപ്പോഴത്തെ അടുക്കളയിൽ നോണൊക്കെ ഉള്ളവരും വയ്ക്കാറില്ലായിരുന്നു. അടുക്കളയിൽ എപ്പോഴും നമ്മൾ രാത്രി കിടക്കുമ്പോഴായാലും പകലായാലും ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ വേസ്റ്റ് ഒരിക്കലും കിച്ചൺ സിങ്കിൽ ഇടാൻ പാടില്ല. അപ്പപ്പം കഴുകി വയ്ക്കുക. കിച്ചൺ സിങ്കിൽ വേസ്റ്റ് ഇട്ടാൽ നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം പോവും. അതുപോലെ അടുപ്പ്, സ്റ്റൗ ഒക്കെ എപ്പോഴും തുടച്ച് വൃത്തിയായി. അടുക്കളയിൽ കയറിയ ഒരു സുഗന്ധമായിരിക്കണം, വൃത്തികെട്ട മണം വരാൻ പാടില്ല. സുഗന്ധപൂരിതമായിരിക്കണം അടുക്കള. അടുക്കള എപ്പോഴും ഐശ്വര്യമുള്ള സ്ഥലമായിരിക്കണം അടുക്കള. അടുക്കള എന്ന് പറഞ്ഞാൽ അടുക്കും ചുറ്റിയുമുള്ള സ്ഥലം, അടുക്കള. അതാണ്. രാവിലെ സ്ത്രീകളെപ്പോഴും കുളിച്ച ശേഷമാണ് അടുക്കളയിൽ കയറാവൂ. ശാരീരികമായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ ശരീരം, ദേഹം മേലൊക്കെ കഴുകി വസ്ത്രം മാറിയിട്ട് വേണം കയറാനായിട്ട്. അടുക്കളയിൽ കയറുമ്പോൾ സുമംഗലികൾ പൊട്ടുതൊട്ട് കണ്ണെഴുതി പൊട്ടുതൊട്ടൊക്കെയാണ് കയറേണ്ടത്. അടുക്കളയിൽ കയറുമ്പോൾ ഓം നമോ നാരായണായാന്നോ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധകേ ശരണ്യത്രംബികേ ദേവി നാരായണി നമോസ്തുതേ എന്ന് ചൊല്ലിയോ അടുക്കളയിൽ കയറാം. ഇഷ്ടമുള്ള ദേവനെ നമുക്ക് പ്രാർത്ഥിച്ച് കയറാം. അടുക്കളയിൽ കയറിയ ഉടനെ തന്നെ നമ്മൾ പാലാണ് കാച്ചേണ്ടത് ആദ്യം. പാല് കാച്ചുമ്പോൾ പാല് കാച്ചുമ്പോൾ നമ്മൾ സാധാരണ ഒരു ഗൃഹപ്രവേശത്തിലാണ് പാല് കാച്ചുക. പക്ഷേ നമ്മൾ പാല് കാച്ചുമ്പോൾ പാലിൻ്റെ ആ തിളയ്ക്കുന്ന വശം നോക്കിയാൽ അന്നത്തെ ദിവസത്തെ അനു അനുഭവങ്ങൾ നമുക്കറിയാൻ പറ്റും. അത് കഴിഞ്ഞ ശേഷം അരിയിടുമ്പോൾ അരിയിടുമ്പോൾ പ്രാർത്ഥിച്ചു വേണം ഇടാനായിട്ട്. അരിയെടുത്ത ശേഷം ഒരു പിടി അരി മാറ്റി വയ്ക്കുന്ന സമ്പ്രദായം പണ്ടുണ്ടായിരുന്നു, ഇപ്പോഴും അത് ചെയ്താൽ നല്ലതാണ്. അരിയെടുത്ത് കഴുകുമ്പോഴും അരിയിടുമ്പോഴെല്ലാം നമ്മളിപ്പോഴും പ്രാർത്ഥിച്ചിട്ടേ ഇടാവൂ. ആദ്യകാലങ്ങളിൽ അന്നപൂർണി, സദാപൂർണി, ശങ്കര പ്രാണവല്ലഭ എന്നൊക്കെ പറഞ്ഞ് ചൊല്ലാറുണ്ട്. ഇപ്പം അത് അത് ചൊല്ലാൻ അറിയില്ലെങ്കിൽ നാരായണായ, ഓം നമോ നാരായണായ, ഒരു കൃഷ്ണ ഭഗവാനെ എന്തെങ്കിലും നാമങ്ങൾ, പോസിറ്റീവായ നാമങ്ങൾ ചൊല്ലിയിട്ട് വേണം അരി നമുക്ക് അടുപ്പത്തിടാനായിട്ട്. രാത്രി സമയത്ത് അടുക്കളയിൽ ഒരു ഗ്ലാസ് വെള്ളം വയ്ക്കുക. ആ വെള്ളമെടുത്ത് പുറത്തു കൊണ്ടുപോയി തളിക്കുക നല്ലതാണ്. അല്ലെങ്കിൽ വീടിൻ്റെ പുറത്ത് തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവും കല്ലുപ്പും മഞ്ഞപ്പൊടിയും കൂടി കലക്കി വയ്ക്കുക. പിറ്റേ ദിവസം കാലത്ത് തളിച്ചു കഴിഞ്ഞാൽ എല്ലാ നെഗറ്റീവ് എനർജിയും ആ വെള്ളത്തിൽ തന്നെ ഉണ്ടായിരിക്കും. വിളക്ക് കത്തിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്താ ചെയ്യുക, മഞ്ഞളും കല്ലുപ്പും പച്ചക്കർപ്പൂരവും ജവാദിണി അതൊക്കെ ഇട്ട് ഒരു ഗ്ലാസ്സിൽ ഒരു പാത്രത്തിൽ കുപ്പിയിലാക്കി വയ്ക്കുക. അതിൽ നിന്ന് കുറച്ചും കൂടി ഒഴിച്ചു വേണം ഈ വെള്ളം ഇട്ട് വെള്ളവും മഞ്ഞളും പച്ചക്കർപ്പൂരം ഇട്ടിട്ട് യാ ദേവി സർവഭൂതേഷു ലക്ഷ്മി രൂപേണ സംസ്ഥിത, സോറി യാ ദേവി സർവഭൂതേഷു ബ്രഹ്മരൂപേണ സംസ്ഥിത നമസ്തസ്യേ നമസ്തസ്യേ നമോ നമ ചൊല്ലിയിട്ട് വേണം ഉമ്മറപ്പടി തുടയ്ക്കാനായിട്ട്. അത് കഴിഞ്ഞ് തളിച്ച ശേഷം ഒരു കിണ്ടിയിൽ വെള്ളം വയ്ക്കുക. അഞ്ച് തിരിയിട്ട് വിളക്കത്തിക്കുക. നിർബന്ധമായിട്ടും അഞ്ച് തിരിയിട്ട് വിളക്കത്തിക്കണം. കാരണം അഞ്ച് തിരിയുടെ ഊർജ്ജം എന്ന് പറയുമ്പോൾ അത്രയും എല്ലായിടത്തേക്കും ഊർജ്ജം വരും. അഞ്ച് തിരിയിട്ട് വിളക്കത്തിക്കുക. വിളക്കത്തിൻ്റെ അടിയിലായിട്ട് ചെറിയ കർപ്പൂരം, ആ തട്ടത്തിലൊരു കർപ്പൂരം ഇട്ട് കത്തിച്ച് എൻ്റെ അച്ഛൻ വഴിയുള്ള പരദേവത, അമ്മ വഴിയുള്ള പരദേവത എന്ന് പ്രാർത്ഥിക്കുക. കിണ്ടിയിൽ വെള്ളം വയ്ക്കുക, പുഷ്പങ്ങൾ ചുറ്റിവിടുക. അപ്പം തന്നെ ആ വീട്ടിലേക്ക് മഹാലക്ഷ്മി തീർച്ചയായിട്ടും കയറി വരും. മഹാലക്ഷ്മിയെ സ്വീകരിക്കാൻ ഏറ്റവും വലിയ മാർഗ്ഗമാണത്. ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റെങ്കിലും നാമം ജപിക്കുക.
കുട്ടികൾ നന്നാവാനായിട്ട് ലളിതാ സഹസ്രനാമത്തിലെ നൂറ്റി മുപ്പത്തിനാലാമത്തെ വരി രാജരാജേശ്വരി രാജധാനി രാജവല്ലഭി എന്ന രണ്ട് വരി നൂറ്റെട്ട് പ്രാവശ്യം ജപിച്ചാൽ മക്കളുടെ സ്വഭാവവും മക്കളുടെ ഭാവിയും നന്നായി വരാൻ അമ്മമാർ ജപിക്കേണ്ട ഒരു നാമമാണത്. വളരെ നല്ലതാണ്. അടുക്കളയിൽ എപ്പോഴും പഴയ വസ്തുക്കൾ സൂക്ഷിക്കാതിരിക്കുക. നമ്മൾ ഡേറ്റ് ആവശ്യമില്ലാത്ത വസ്തുക്കൾ നീക്കം ചെയ്യുക. ഫ്രിഡ്ജ് ഇടയ്ക്കിടയ്ക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുക. അതിൽ പഴയ വസ്ത്രങ്ങൾ ജങ്ക് ചെയ്ത് അതൊക്കെ എടുത്ത് മാറ്റുക. നമുക്ക് ഉപയോഗിക്കാത്ത ഭക്ഷണങ്ങൾ ആർക്കും കൊടുക്കരുത്. നമ്മൾ ഉപയോഗിക്കുന്ന നല്ല ഭക്ഷണങ്ങളോ നല്ല വസ്ത്രമോ മാത്രമേ ആർക്കും കൊടുക്കാവൂ. ഒന്നാം തീയതി ദിവസങ്ങളിൽ, വ്യാഴാഴ്ച ദിവസങ്ങളിലെല്ലാം സിനമൺ സ്റ്റിക്ക് പൊടിച്ചു വയ്ക്കുക. സിനമൺ സ്റ്റിക്ക് പൊടിച്ചു വെച്ചിട്ട് ആ പൊടി നമ്മളകത്തേക്ക് ഊതി വിടുക പുറത്തുനിന്ന്. അത് ഐശ്വര്യം ഉണ്ടാവാനാണ്. ഏത് കടകളായാലും വീടായാലും വ്യാഴാഴ്ച ദിവസങ്ങളിലും ഒന്നാം തീയതി മലയാളം ഒന്നാം തീയതി ഇംഗ്ലീഷ് ഒന്നാം തീയതിയും ആ സിനമൺ സ്റ്റിക്ക് കൈപ്പൊടി വായിലെടുത്തിട്ട് ആ കയ്യിലെടുത്തിട്ട് നമ്മൾ അകത്തേക്ക് കയറി കുബേരലക്ഷ്മിയെ, കുബേര അതായത് കുബേരലക്ഷ്മി മമ ഹൃദയേ ധനം വർദ്ധയ വർദ്ധയ ചൊല്ലിയിട്ട് അകത്തേക്ക് തള്ളി ഊതി വിടുക. അങ്ങനെ വിട്ടാൽ ഐശ്വര്യം ഉണ്ടാവും. പിന്നെ തലേ ദിവസം കത്തിച്ച തിരികൾ എന്തു ചെയ്യണമെന്ന് ചോദിക്കും. ആ തിരികൾ നമ്മളത് ഗണപതി ഹോമമായിട്ട് എടുക്കാം. അതായത് ഒരു തട്ടത്തിൽ, അടുക്കളയില്ലേ ഇപ്പോൾ അടുക്കളയിൽ അടുക്കള ഉപയോഗിക്കാം. ഒരു തട്ടത്തിൽ ആ തിരികളിട്ട് ഒരു ശകലം ശർക്കരപ്പൊടിയും കുറച്ച് നെയ്യും ഒഴിച്ച് ആ ഒരു കർപ്പൂരം ഇടാം. എന്നിട്ട് അത് കത്തിച്ച് ഗണപതിക്ക് ഏത്തിടുക. അടുക്കളയിലെ കന്നിമൂലയിൽ നിന്നുകൊണ്ട് വേണം ഏത്തോടാൻ. ഗംഗണപതായി എന്ന് പറഞ്ഞ് ഏത്തുവിട്ട ശേഷം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൂലാധാരം എന്ന് പറഞ്ഞ ധനത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, ബ്ലോക്കുകൾ മാറുന്നതാണ്. ഇങ്ങനെ നമ്മൾ ചിട്ടയായിട്ട് ചെയ്താൽ അടുക്കള വളരെ ഐശ്വര്യമായിരിക്കും. രാത്രി കിടക്കാൻ നേരത്ത് അടുക്കള അടിച്ചു വാരി തുറച്ച് വൃത്തിയാക്കി ഭക്ഷണ അത്താഴം കഴിഞ്ഞിട്ട് അടിച്ചു വാരെന്ന് പറയും. അപ്പോൾ മോപ്പ് കൊടുത്ത് മോപ്പ് ചെയ്ത ശേഷം ഒരു കർപ്പൂരോ അല്ലെങ്കിൽ ഒരു കുന്തിരിക്കോ എന്തെങ്കിലും കത്തിച്ച്, അല്ലെങ്കിൽ ഗ്രാമ്പു എന്തെങ്കിലും കത്തിച്ച് അടുക്കളയിലൊരു സുഗന്ധമുണ്ടാക്കണം. സുഗന്ധപൂരിതമായിരിക്കണം അടുക്കള. രാവിലെ എണീറ്റ് വരുമ്പോൾ നമുക്ക് അടുക്കള കാണുമ്പോൾ തന്നെ നമുക്ക് ഫ്രഷ്നെസ് തോന്നണം. നമ്മളും ഫ്രഷ് ആവണം, അടുക്കളയും ഫ്രഷ് ആവണം. എച്ചിൽ പാത്രങ്ങൾ ഒരു ഗ്ലാസ് പോലും ചായ കുടിച്ചാൽ പോലും കഴുകാതെ രാത്രി കിടന്നുറങ്ങരുത്. ഈ വക ചിട്ടകളുള്ള വീടുകളിൽ സർവ്വ ഐശ്വര്യവും സമ്പത്തുണ്ടാവും. അവർക്ക് എല്ലാ ഐശ്വര്യവും. ഇത് മാത്രം ചെയ്താൽ പോരാ, നമ്മൾ ജോലിയും ചെയ്യണം, എന്നാലേ നമുക്ക് വരുമാനം ഉണ്ടാവുള്ളൂ. ഇത് മാത്രം ചെയ്ത് നാമം ചൊല്ലിക്കൊണ്ട് അതുണ്ടാവില്ല, നമ്മൾ ജോലി ചെയ്യണം. അപ്പം നമുക്കുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വരും. നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ദൈവം തന്നെ നമുക്ക് കാണിക്കും. ഒരു കാരണവശാലും അടുക്കളയിൽ കുറ്റം പറയരുത്. സാധാരണ അടുക്കളയിൽ അയൽവാസികളൊക്കെ വന്നിരുന്ന് കുറ്റം പറയുന്ന സ്ഥലമാണ്, പാടില്ല. അടുക്കളയിൽ നിന്ന് ഒരിക്കലും ഒരാളെ പറ്റി കുറ്റം പറയാം. കുറ്റങ്ങൾ നമുക്കും ഉണ്ട്, അവർക്കും ഉണ്ടാവും. കുറ്റങ്ങളില്ലാത്ത മനുഷ്യർ ഭൂമിയിലില്ല. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാതിരിക്കുക. മറ്റുള്ളവർക്ക് നല്ലത് വരുമ്പോൾ ദൈവമേ നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. മറ്റുള്ളവർ നന്നാവും പ്രാർത്ഥിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ഈ വാക്കുകൾ എപ്പോഴും നമ്മൾ ഓർക്കുക, വളരെ നല്ലതാണ്. ആർക്ക് ധനത്തെപ്പറ്റി അതുപോലെ തന്നെ ശ്രദ്ധിക്കുക. മറ്റുള്ളവർക്ക് ആകുവാൻ എങ്ങനെയോ ധനം ഉണ്ടാക്കിയെന്ന് അറിയില്ല, അങ്ങനെയൊന്നും പറയരുത്. ധനം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ദൈവം കൊടുക്കുന്ന നിധിയാണ്. ധനമുണ്ടാവാനും നമുക്കൊരു യോഗം വേണം. എല്ലാവർക്കും ധനം ഉണ്ടാവണമെന്നില്ല.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട് തന്നെ ഒരു ദേവാലയമാക്കിയാൽ ദേവാലയത്തിൽ പോയാൽ അതിൻ്റെ പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് വരും. വീട് തന്നെയാണ് ഏറ്റവും വലിയ ദേവാലയം. വീട്ടിൽ ആവശ്യമില്ലാത്ത വാക്കുകൾ പറയാതിരിക്കുക, ചീത്ത വാക്കുകൾ പറയാതിരിക്കുക, രാവിലെ എഴുന്നേറ്റ് ഒരു മണിക്കൂർ നേരത്തേക്ക് ആരെയും ചീത്ത പറയാതിരിക്കുക, ആരെപ്പറ്റിയൊന്നും നെഗറ്റീവ് നിൽക്കുക, നമ്മുടെ മനസ്സിൽ നാരായണ മന്ത്രം മാത്രം അങ്ങനെ വന്നാൽ വളരെ നന്നായിരിക്കും. അതുപോലെ മൊബൈൽ വെച്ച് നമുക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള മോട്ടിവേഷൻ ടോക്ക് കിട്ടാം. വെങ്കടേശ്വര സുപ്രഭാതം, വിഷ്ണു സഹസ്രനാമം, കനകധാരാ സ്തോത്രം, ലളിതാ സഹസ്രനാമം, ഇങ്ങനെ ഇഷ്ടമുള്ള ഏതെങ്കിലും നാമങ്ങൾ വെച്ച് കേട്ടാലും അവിടേക്കൊരു മോട്ടിവേഷൻ ഉണ്ടായിരിക്കും. ആ Adukkala, ആ വീട് വളരെയധികം ഐശ്വര്യദായകമായിരിക്കും.